ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottuല് ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. എല്ലാവരും സേതുവിനെ വിമർശിച്ചപ്പോഴും സേതുവിനെ ചേർത്ത് പിടിച്ചത് പല്ലവിയും അച്ചുവും ഹരിയൊക്കെ ആയിരുന്നു. ആ സമയത്ത് പൂർണിമയാണെങ്കിലും സ്വാതിയാണെങ്കിലും ഋതു ആണെങ്കിലും എല്ലാവരും സേതുവിനെ തെറ്റിദ്ധരിച്ച് സേതുവിനെ തള്ളിപ്പറഞ്ഞവരായിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഒരു ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇത്രയും നാള് സേതുവിനെ തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ സേതുവിനെ ശത്രുവായിട്ട് കണ്ട അവരെല്ലാവരും തന്നെ സേതുവിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. സേതു തന്റെ ഏട്ടനാണ് എന്ന് അംഗീകരിച്ചിരിക്കുവാണ് സ്വാതി. സ്വാതി മാത്രമല്ല, പൂർണിമയും പല സത്യങ്ങളും തിരിച്ചറിഞ്ഞു. എന്നാൽ ഇപ്പോഴും പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നേരെ ആവത്തില്ല എന്ന് പറയുന്നത് പോലെ ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഋതു മാത്രമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പാറുവിനോട് തൻ്റെ ഇഷ്ടം വിശ്വ തുറന്നു പറഞ്ഞു. എന്നാൽ പാറു ആ ഒരു ഇഷ്ടം സ്വീകരിക്കുന്നതിന് പകരം തൻ്റെ അമ്മയും കുടുംബവും തന്നെയാണ് എനിക്ക് വലുത്. അപ്പൊ അവരോട് സംസാരിക്കുക, അവരെ ഈ വിവാഹത്തിൽ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രം ഞാൻ ഈ ഒരു പ്രണയം നിരസിക്കാതെ സ്വീകരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റത്തില്ല. എൻ്റെ വീട്ടുകാർ സമ്മതിച്ചാൽ മാത്രമേ ഈ വിവാഹം നടക്കത്തുള്ളൂ. അതുകൊണ്ട് വിശ്വ സംസാരിക്ക്, അതോ വേണോ വേണ്ടയോ എന്ന് വിശ്വ തന്നെ തീരുമാനിക്ക് എന്ന് പാറു പറഞ്ഞു. പക്ഷേ ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ വിശ്വയ്ക്ക് മനസ്സിലായി, ഇനി തൻ്റെ പാറുവിൻ്റെ വീട്ടുകാരെ ഒന്ന് കൺവിൻസ് ചെയ്ത് എടുത്താൽ മാത്രമേ വഴിയുള്ളൂ എന്ന് വിശ്വയ്ക്ക് മനസ്സിലായി. അങ്ങനെ നേരെ പാറുവിൻ്റെ വീട്ടിലോട്ട് പോയി. പാറുവിൻ്റെ വീട്ടിലോട്ട് എത്തിയതിനു ശേഷം പാറുവിൻ്റെ അമ്മയോടും അച്ഛനോടും ഇതേപ്പറ്റി സംസാരിച്ചു. തനിക്ക് പാറുവിനെ ഇഷ്ടമാണെന്നും പാറുവിനെ ഞാൻ പൊന്നുപോലെ നോക്കുമെന്നും, എന്നാൽ ഇന്ദ്രന്റെ അനിയനായിട്ട് ജനിച്ചത് മാത്രമാണ് എനിക്ക് ഏറ്റവും വലിയ തെറ്റ്, അതുകൊണ്ട് എന്നോട് ക്ഷമിച്ച് എന്നെ സ്വീകരിക്കണം, എനിക്ക് പാറുവിനെ വിവാഹം കഴിച്ചു തരണം എന്നൊക്കെ വിശ്വ പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ശോഭയോ മാഷോ തയ്യാറായിരുന്നില്ല. വന്ന പാടെ തന്നെ വിശ്വയെ ആട്ടി പുറത്താക്കുകയാണ് അവർ ചെയ്തത്. അവരാദ്യമേ പറഞ്ഞതാണ് അവർ തമ്മിൽ പ്രണയത്തിലാകും, വിശ്വയും പാറും തമ്മിൽ പ്രണയത്തിലാകുമെന്ന്. എന്നാൽ ഒരിക്കലും വിശ്വ അങ്ങനെ ചെയ്യത്തില്ല, ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പൊ പെട്ടെന്ന് വിശ്വ പാറുവിനെ ഇഷ്ടമാണ്, പാറുവിനെ സ്വീകരിക്കണമെന്ന്, പാറുവിനെ എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ ശോഭയും മാഷും വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ പല്ലവിയുടെ വീട്ടിൽ നടക്കുമ്പോഴും വലിയൊരു ആപത്തിൽ നിന്ന് തന്നെയാണ് സ്വാതി രക്ഷപ്പെട്ടത്. സ്വാതിക്ക് രക്ഷകനായിട്ട് എത്തിയത് സേതുവും പല്ലവിയും തന്നെയാണ്. ആ ഒരു കടലില് മുങ്ങിത്താന്ന് മരിക്കാൻ പോയ സ്വാതിയെ രക്ഷിച്ചുകൊണ്ട് ഒരു ഡി അഡിക്ഷൻ സെന്ററിലോട്ടാണ് സേതുവും പല്ലവിയും കൊണ്ടെത്തിച്ചത്. അങ്ങനെ സ്വാതി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇത് എവിടെയാണ് എന്താണെന്നൊന്നും സ്വാതിക്ക് അറിയത്തില്ല.
അങ്ങനെ നേഴ്സിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ വന്ന് സംസാരിച്ചു. ആ സമയത്താണ് സ്വാതി മയക്കുമരുന്നിന് അടിമയായിരുന്നു. കുറച്ചു സമയത്തേക്ക് സ്വാതി മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നും സ്വാതിക്ക് ഒരു ബോധവും ഇല്ലാതെയായിരുന്നു സ്വാതി കിടന്നത്. അങ്ങനെ ഇത് കടലിൽ മുങ്ങി ചാവാനായിട്ട് പോയ സമയത്ത് തന്റെ ഏട്ടനാണ് തന്നെ രക്ഷിച്ചിങ്ങു കൊണ്ടുവന്നത് എന്ന് ഡോക്ടർ പറയുകയും ബാക്കി ഏട്ടനോട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് പല്ലവിയെയും സേതുവിനെയും അകത്തോട്ട് വിളിച്ചു വരുത്തി. അങ്ങനെ അവരോട് സംസാരിച്ചു, പല്ലവിയോടും സേതുവിനോടും സംസാരിച്ചു. ആ സമയത്ത് സ്വാതിയോട് പറയുവാണ്, നീ എന്താണ് കാണിച്ചു കൂട്ടിയതെന്ന് നിനക്കറിയാമോ? നീ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് നിനക്കറിയാമോ? ഇന്ദ്രന്റെ ചതിയിൽ പെട്ടപ്പോഴും പലവട്ടം നിന്നെ വാണിംഗ് ചെയ്തതാണ്, നിന്നെ ചേർത്ത് പിടിക്കാനായിട്ട് നോക്കിയതാണ്. പക്ഷെ അപ്പോഴെല്ലാം നീ ഞങ്ങളെ ശത്രുവായിട്ട് കണ്ടു. പക്ഷേ ആ ഒരു ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇന്ദ്രന്റെ അടുത്തേക്ക് പോയത്. പക്ഷേ അവിടെ നിനക്കൊരു ചതി പറ്റി, ഇന്ദ്രൻ നിന്നെ കൊല്ലാൻ വരെ നോക്കി. നീ ആ ഒരു കടലിൽ മുങ്ങിത്താണ് മരിക്കാനായിട്ട് പോയ സമയത്താണ് ഞാൻ അവിടെ എത്തിയത്, നിന്നെ രക്ഷിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്നാൽ നിന്നെ ഇങ്ങോട്ടേക്ക് രക്ഷിച്ച് കൊണ്ടുവന്ന സമയത്തും നീ ഇവിടെ അത്രത്തോളം ഭയങ്കരമായിട്ട് വയലന്റ് ആവുകയാണ് ചെയ്തത്. ഞങ്ങൾ ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, നീ കണ്ടാലെങ്കിലും നിനക്ക് വിശ്വാസം വരാനായിട്ടെന്ന് പറഞ്ഞ ആ വീഡിയോ കാണിച്ചു കൊടുത്തു. ആ സമയത്ത് സ്വാതി അവിടെ കാട്ടുകൂട്ടിയ അക്രമങ്ങളെല്ലാം തന്നെ സ്വാതി കണ്ടു. കണ്ട ഉടനെ തന്നെ സ്വാതിക്ക് സങ്കടം തോന്നി. താൻ ഇത്രത്തോളം വയലന്റ് ആയിരുന്നു എന്ന് സ്വാതി തനിക്ക് പോലും മനസ്സിലായിരുന്നില്ല. അത്രത്തോളം വേദനയോടുകൂടിയാണ് സ്വാതി അവിടെ ഇരുന്നത്. അങ്ങനെ സേതുവും പല്ലവിയും ഒരുപാട് കാര്യങ്ങൾ സ്വാതിയെ പറഞ്ഞ് മനസ്സിലാക്കി. ഇനി ഒരു കാരണവശാലും നീ ഈ ഒരു തെറ്റിലോട്ട് പോകരുത്, നീ എനിക്ക് വാക്ക് തരണം, നീ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു തെറ്റിലോട്ട് പോകരുതെന്ന് നീ എനിക്ക് വാക്ക് തരണമെന്ന് പറഞ്ഞപ്പോൾ സേതുവിന്റെയും പല്ലവിയുടെയും കൈ പിടിച്ച് സ്വാതി വാക്ക് കൊടുത്തു. ഞാനിനി ഇങ്ങനെ ഒരു തെറ്റിലോട്ട് പോകത്തില്ല എന്ന് വാക്ക് കൊടുത്തു. അതിനുശേഷം സേതു പുറത്തോട്ട് പോകുമ്പോഴും സ്വാതി എണീറ്റ് നിന്ന് ഏട്ടാ സേതു ഏട്ടാ എന്ന് വിളിക്കുവാണ്. സേതുവേട്ടൻ എനിക്ക് വേണം. സേതുവേട്ടന്റെ നന്മ എന്താണെന്ന് സ്വാതി ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഒരു ഏട്ടനായിട്ട് എപ്പോഴും സേതുവേട്ടൻ എന്റെ കൂടെ വേണമെന്ന് പറഞ്ഞ് സേതു തന്റെ ഏട്ടന്റെ സ്നേഹം തിരിച്ചറിഞ്ഞു, ഏട്ടനെ ചേർത്ത് പിടിച്ചു. അത് വലിയൊരു സന്തോഷം തന്നെയായിരുന്നു സേതുവിന്. എന്നാൽ തിരികെ പല്ലവിയും സ്വാതിയും കൂടി തിരികെ വീട്ടിലോട്ടെത്തി. തിരികെ വീട്ടിലോട്ട് എത്തിയതിനു ശേഷം എല്ലാവരും സ്വാതി കാത്തിരിക്കുമായിരുന്നു. പല്ലവിയുടെ ഒപ്പം എത്തിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ എവിടെ പോയത് അല്ലെങ്കിൽ ഇത്ര ലേറ്റ് ആയത് എന്താണെന്ന് സ്വാതിയോട് ചോദിക്കുകയും എന്നാൽ പല്ലവിയാണ് അതിന് ഉത്തരം പറഞ്ഞത്, എനിക്ക് ബാങ്ക് വരെ പോകണമായിരുന്നു, ഞാൻ ബാങ്കിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി. ഞാൻ സ്വാതിയോട് ചോദിച്ചു നിനക്ക് എൻ്റെ കൂടെ ബാങ്കിൽ വരാമോ എന്ന്. അങ്ങനെ സ്വാതി സമ്മതിച്ചു. അങ്ങനെയാണ് പോയിട്ട് വന്നതെന്ന് പറഞ്ഞു. പക്ഷെ അത് എല്ലാവരും വിശ്വസിച്ചുവെങ്കിലും അവിടെ വിശ്വസിക്കാത്ത മറ്റൊരാളുണ്ടായിരുന്നു, ഋതു. ഋതു അവിടെ പല്ലവി പറഞ്ഞത് വിശ്വസിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. സ്വാതി ഒരിക്കലും അങ്ങനെ വരത്തില്ല, ആര് അങ്ങനെ വന്നാലും സ്വാതി അങ്ങനെ പല്ലവിയുടെ കൂടെ വരത്തില്ല എന്ന് ഋതു തിരിച്ച് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അവിടെ മറുപടി കൊടുത്തത് സ്വാതി ആയിരുന്നു. സ്വാതി ഋതുവിന് മറുപടി കൊടുക്കുക മാത്രമല്ല, അത് എന്റെ ടീച്ചറാണ്, അപ്പൊ എന്റെ ടീച്ചർ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാതെ ടീച്ചറിനോട് ചോദ്യം ചോദിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഋതു സംസാരിക്കുകയും, മാത്രമല്ല ഞാനിനി ഒരു ചീത്ത കുട്ടിയായിട്ട് മാറത്തില്ല, ഞാനൊരു നല്ല കുട്ടിയായിരിക്കും, ഞാൻ എപ്പോഴും ഒരു നല്ല കുട്ടിയായിരിക്കും, പല്ലവി ടീച്ചറിന്റെ ഒരു സ്റ്റുഡന്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് സ്വാതി സംസാരിക്കുകയും സ്വാതിയുടെ ആ ഒരു സംസാരത്തിൽ ആ പെട്ടെന്നുള്ള മാറ്റത്തിൽ എല്ലാവരും ഒരുപാട് അത്ഭുതപ്പെട്ടു. അത് അച്ചു എടുത്ത് പറയുകയും ചെയ്തു. എപ്പോ നോക്കിയാലും പേര് ഒന്നെങ്കിൽ പേര് പറയും, ഇല്ലെങ്കിൽ നിങ്ങൾ ഇയാള് എന്നൊക്കെ പറയും. എന്നാൽ ഇപ്പോ ആദ്യമായിട്ടാണ് ടീച്ചർ എന്ന് പല്ലവിയുടെ മുഖത്ത് നോക്കി സ്വാതി പറയുന്നത്. അത് കേട്ടപ്പോ സ്വാതിക്ക് അവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. സ്വാതിയുടെ ഈ ഒരു മാറ്റം പൂർണിമയെ തന്നെ വല്ലാതെ അങ്ങ് മാറ്റിക്കളഞ്ഞു. അതിനുശേഷം സ്വാതി അകത്തോട്ട് പോയപ്പോൾ എല്ലാവരും അകത്തോട്ട് പോയി. പൂർണിമയും സന്തോഷത്തോടുകൂടി റൂമിലോട്ട് പോയതിന് പിന്നാലെ തന്നെ സ്വാതി ചെന്ന് പൂർണിമയോട് സംസാരിച്ചു. നടന്ന സംഭവങ്ങളൊക്കെ പൂർണിമയോട് പറഞ്ഞു. താൻ എവിടെയാണ് പോയതെന്നും ഞാൻ ആ ഗുളിക കഴിക്കാൻ തന്നെയാണ് പോയതെന്നും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ സ്വാതി പൂർണിമയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ പൂർണിമയ്ക്ക് വല്ലാതെ അങ്ങ് സങ്കടം തോന്നി. മാത്രമല്ല തന്നെ ആ ഒരു ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഏട്ടനാണ്, സേതുവേട്ടനാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്നും സേതുവേട്ടൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കടലിൽ മുങ്ങി മരിച്ചു പോയേനെ, അത്രത്തോളം വലിയൊരു അപകടത്തിലാണ് ഞാൻ ചെന്ന് പെട്ടതെന്ന് തുടങ്ങി സേതുവിനെ കുറിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സ്വാതി പറഞ്ഞു. സേതുവേട്ടൻ ഈ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അകന്നു നിന്നതാണ്, ഇത്രയും പ്രശ്നങ്ങൾ ഇല്ലായിരുന്നു. എന്നാൽ എന്നാണോ സേതുവേട്ടൻ നമ്മളെ വിട്ട് ഇവിടെ നിന്ന് പോയത് അന്ന് തൊട്ട് നമുക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, സേതുവേട്ടൻ ഒരു അച്ഛന്റെ സ്ഥാനത്താണ് എന്നൊക്കെ പറഞ്ഞ് സ്വാതി ഋതുവിനെ തന്റെ ഏട്ടനെ കുറിച്ച് ഒരുപാട് നല്ല നല്ല വാക്കുകൾ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ സ്വാതിക്ക് അവിടെ പൂർണിമയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പോൾ സേതു ഇവിടെ നിന്നില്ലെങ്കിൽ പോലും സേതു കാരണം സ്വാതിയുടെ സ്വഭാവം മാറിയത് പൂർണിമയെ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തി. ഈ ഒരു കാര്യം പൂർണിമ പല്ലവിയോട് പോയി പറയുകയും ചെയ്തു. സ്വാതി വന്ന കാര്യങ്ങളും സ്വാതി തന്നോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പൂർണിമ പറഞ്ഞു. മാത്രമല്ല സേതു ഇവിടെ തിരിച്ചു വരണം, സേതു ഇനി ഇവിടെ ഈ വീട്ടിലുണ്ടാകണം, ഒരു ഗൃഹനാഥനായിട്ട് അവൻ ഇവിടെ ഉണ്ടാകണം. മാധവേട്ടൻ ഇല്ലാത്തതിന്റെ പിന്നാലെ ഇപ്പോൾ മാധവേട്ടൻ എന്തുകൊണ്ടാണ് സേതുവിനെ ഈ വീടിന്റെ ഉടമസ്ഥനായിട്ട് അല്ലെങ്കിൽ മുദ്രപത്രത്തില് സേതുവിന്റെ പേര് എഴുതി വെച്ചത് എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത്രത്തോളം സേതു നമ്മളെ കുടുംബത്തിന് ഒരു നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്ന് പൂർണിമ പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും.